അതെ അതെ
ഒറ്റ വർഷം കട്ടിലിൽ കിടന്ന ഒരാളാണ് ദാണ്ട് ഇപ്പൊ എണീക്കാൻ പോകുന്നത് ഈ ഒരു പത്ത് ദിവസം കൊണ്ട്.
കാരണം മരുന്ന് കൊടുക്കാൻ പോലും സ്ത്രീകളെല്ലാം സമ്മതിക്കുകയില്ല.
അതേപോലെ.
കല്യാണം കഴിഞ്ഞതല്ലേ?
ഇല്ല,
കല്യാണം സാർ അയ്യപ്പന് വേണ്ടി കല്യാണം വേണ്ടും വരെ മാറ്റി വെച്ച്.
വേണ്ടാന്ന് മാറ്റി വെച്ചു.
നൂറ് ശതമാനം ഇത് നിങ്ങൾക്ക് വിശ്വസിക്കാം, കാരണം തികഞ്ഞ ഒരു അയ്യപ്പ ഭക്തനാണ്.
സ്വാമിയേ ശരണയ്യപ്പ. ആ നട സ്വാമിയെ വിചാ സ്വാമി സാ വിട് വിട് മോനെ.
അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് തമിഴ്നാട്ടിലുള്ള ആലങ്കുളം ആയുർവേദ ഹോസ്പിറ്റലാണ്. അപ്പൊ ഞാനിവിടെ വീണ്ടും വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നാൾ മുന്നേ ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. എത്ര നടക്കാൻ പറ്റാത്ത കിടപ്പ് രോഗികളെയാലും ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നടത്തിച്ച് ഇവിടുന്ന് തിരിച്ചു വിടുമെന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ ട്രീറ്റ്മെന്റിന് വേണ്ടി വരികയും അവർക്കൊക്കെ നല്ല രീതിക്കുള്ള റിസൾട്ട് കിട്ടിയെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അകത്തോട്ട് പോയി ചോദിച്ചു നോക്കാം.
അനുഷയ്ക്ക് എന്തായാലും അയ്യപ്പൻ്റെ അനുഗ്രഹം കിട്ടും. കാരണം നാൽപ്പത് വർഷമായിട്ട് അയ്യപ്പൻ്റെ പടി അലങ്കരിക്കുന്ന വ്യക്തിയാണ്.
ആ
എരുമേലി പമ്പ തൊട്ട് എല്ലായിടവും.
ആ
അദ്ദേഹത്തിന് ഒരു വർഷം മുമ്പ് ആ ശബരിമല സന്നിധിയിൽ വെച്ചാണ് സ്ട്രോക്ക് വരുന്നത്.
സ്ട്രോക്ക് വന്നത്,
അവിടുന്ന് നേരെ മുത്തൂറ്റി കൊണ്ടുപോയി. മുത്തൂറ്റിയിൽ നിന്ന് നേരെ പിന്നെ മധുരയിൽ വന്നു.
ആ
മൂന്ന് മാസം അവിടെ കിടന്ന് അതിനുശേഷം ഇവിടെ ആ വണ്ടിയിലാണ് സാറിന് എടുത്താണ് ഇവിടെ കൊണ്ടുവരുന്നത്.
ഇവിടെ കൊണ്ടുവന്നത്
കൊണ്ട് അപ്പോൾ സംസാരിക്കാനൊന്നും ഇത്ര പറ്റത്തില്ല, കിടപ്പായിട്ട്.
സംസാരിക്കാൻ വേണ്ടി. കിടപ്പ് രോഗിയായിരുന്നു. എത്ര വർഷമായിട്ട് സാറ് തളർന്ന് കിടക്കായിരുന്നു?
ഒരു വർഷം ഒരു മാസം.
ഒരു വർഷമായിട്ട് തളർന്ന് ഒരു കട്ടിലിൽ കിടപ്പായിരുന്നു.
പതിമൂന്ന്. ആ അതെ, പത്ത്.
സംസാരിക്കാനൊക്കെ പറ്റുമായിരുന്നോ?
ഇല്ല, പറ്റത്തില്ല.
പറ്റത്തില്ല. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് ഇവിടെ വന്നതല്ലേ?
അന്ന് അതെ,
ഇന്ന് ഇവിടെ വന്നിട്ട് എത്ര ദിവസമായി?
പതിനൊന്ന് ദിവസമായി.
പതിനൊന്ന് ദിവസമായി.
ആ,
സാറിന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകൾ പോലും സാറിൻ്റെ റൂമിൽ കയറാൻ സമ്മതിക്കത്തില്ല.
ആ
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇല്ല ഇല്ല, എനിക്ക് ജെൻസ് മതി.
ആ ഉം
ഇതുവരെ ഞാൻ പെണ്ണുങ്ങളടുത്ത് ഏതൊരു ഇതും ഇല്ല, അതുകൊണ്ട് എനിക്ക് ജെൻസ് മതി എന്ന് പറഞ്ഞു. അതേപോലെ
കാരണം മരുന്ന് കൊടുക്കാൻ പോലും സ്ത്രീകളെല്ലാം സമ്മതിക്കുകയില്ല.
കല്യാണം കഴിഞ്ഞതല്ലേ?
ഇല്ല,
കല്യാണം സാർ അയ്യപ്പന് വേണ്ടി കല്യാണം വേണ്ടും വരെ മാറ്റി വെച്ച്.
വേണ്ടാന്ന് മാറ്റി വെച്ചു.
മാറ്റി വെച്ച് അയ്യപ്പ ഭക്തനാണ്, അതുകൊണ്ട് കള്ളത്തരം ഒന്നും പറയില്ല.
മൂ അതെ, മൂ
നൂറ് ശതമാനം സത്യമുള്ള വാക്കാണിതല്ലേ?
സത്യമേ അതെ.
അപ്പൊ സാർ ഇവിടെ നിന്നിട്ട് പത്ത് ദിവസമായി.
നിലയ്ക്ക്
ഈ പത്ത് ദിവസം കൊണ്ട് സാറിന് എന്തെങ്കിലും ഒരു മാറ്റം കിട്ടിയോ?
അത് വർത്താനം നല്ല വരാൻ തുടങ്ങിയല്ലോ. വർത്താനം വരാൻ തുടങ്ങി, കൈയൊക്കെ ഇപ്പം പൊങ്ങാൻ തുടങ്ങി.
ഉം
പിന്നെ കുറച്ച് എന്താ കാലൊക്കെ എന്താ ഷേക്കാകുന്നു.
കിടപ്പ് രോഗിയായിരുന്നു, ഒരു വർഷമായിട്ട് കട്ടിൽ ഒരേ കിടപ്പായിരുന്നു.
അതെ
ഈ പത്ത് ദിവസം കൊണ്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇവിടെ വന്ന റിസൾട്ട് ആണ് നമ്മൾ കാണിക്കുന്നത്. നൂറ് ശതമാനം ഇത് നിങ്ങൾക്ക് വിശ്വസിക്കാം, കാരണം തികഞ്ഞ ഒരു അയ്യപ്പ ഭക്തനാണ്.
അതെ, പിന്നെ ഇത് നടക്കാൻ
അപ്പൊ സാറിന് ഇപ്പൊ നടക്കാൻ പറ്റുമോ?
അല്ല സാറ് വേറെ നേർച്ച നേർന്നിട്ടുണ്ട്,
പറ്റും.
ആ
ഇനി ശബരിമല കയറുന്നത് എന്നെയും കൊണ്ടാണെന്ന്.
അതെ, ആ
അത്രയ്ക്ക് അത്രയ്ക്ക് ഇവിടെ വന്നതില് മാറ്റം കിട്ടി, മാറ്റം കിട്ടി പത്ത് ദിവസം കൊണ്ട്.
എനിക്ക് മാറ്റം കിട്ടി, മാറ്റം കിട്ടി. ശബരിമല മാത്രമല്ല, ശബരിമല നിലക്കൽ ക്ഷേത്രമുണ്ടല്ലോ, ആ ശിവരാത്രി ഫംഗ്ഷൻ മൊത്തം നമ്മൾ തന്നെ നടത്തുന്നു.
ഉം
എരുമേലിയിൽ വന്നിട്ട് പിന്നെ എരുമേലി പേട്ട അതും നമ്മൾ തന്നെ, എരുമേലി ഉത്തരവും നമ്മൾ തന്നെ. പിന്നെ ശബരിമല ഉത്തരത്തിന് അത് ഭസ്മക്കുളത്തിന് അലങ്കരിക്കുന്ന എല്ലാം നമ്മൾ തന്നെ. ഇത്രയും വർഷം നാൽപ്പത്തൊന്ന് വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു.
സാറ് തന്നെ ഇതൊക്കെ ചെയ്യുന്നത്
അതെ, നടത്തി.
അനുഷയ്ക്ക് നടത്തി കാണിക്കണോ?
നടത്തി കാണിക്കണം. പിന്നെ ഒരു കാര്യം, ഇത്രയും നാള് സംസാരിക്കാതിരുന്ന ഒരു വ്യക്തിയെ ഈ പത്ത് ദിവസം കൊണ്ട് എങ്ങനെ സംസാരിപ്പിച്ചത്?
ഞാൻ പറ ഞങ്ങൾക്ക് ഇവിടെ ഭദ്ര ഒരു ഭദ്രകാളി ക്ഷേത്രമുണ്ട്.
ആ
അവിടുന്ന് രാവിലെ തിരുമേനി പൂജിച്ചേരും.
ഉം
നമ്മുടെ തിരുമേനി പൂജിച്ചേരുന്നത് കൊണ്ടുവന്ന് നാക്കെ പുരട്ടി കൊടുക്കും.
അങ്ങനെ ഈ പത്ത് ദിവസം പുരട്ടിയിട്ടാണ് സംസാരിക്കാൻ തുടങ്ങിയത്.
അതെ,
അപ്പൊ നല്ലപോലെ നടക്കൂ സാറേ?
ഒരുവിധം ഒരുവിധം.
ഒരു ഒരു വിധം.
ഒരുവിധം പത്ത് ദിവസത്തെ ഒരു മാറ്റമല്ലേ?
അതെ,
അപ്പൊ എന്തായാലും
മോനെ ഒന്ന് ഒന്ന് പിടിച്ചാലാ.
മാ ആദ്യം എണിച്ച് പോയി എണിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഉണ്ടായിരുന്നു.
എണീക്കാൻ പോലും പറ്റാതെ കിടന്ന് കട്ടിൽ ഒരേ വർഷം ഒറ്റ വർഷം കട്ടിലിൽ കിടന്ന ഒരാളാണ് ഞാനിപ്പോ എണീക്കാൻ പോകുന്നത് ഈ ഒരു പത്ത് ദിവസം
അതെ അതെ.
ഏയ് ശരണയ്യപ്പ.
കൊണ്ട്.
ആ നട സ്വാമിയെ വിചാ സ്വാമി വിട് വിട് മോനെ.
മാറിക്ക് മോനെ, പുറകിൽ മാറി.
സമയേ ശരണയ്യപ്പ. ഒരാൾ മാത്രം കുറച്ചിട്ട്.
അപ്പൊ ഇങ്ങനെ നിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു, കട്ടിൽ ഒരേ കിടപ്പ് കിടന്ന ഒരാളാണ്.
ബാ ഇനി ഞാൻ കൈ വിടുക. ആ
അപ്പൊ ഈ ഒരു പത്ത് ദിവസം കൊണ്ടുള്ളൊരു മാറ്റമാണ്. ഇതിൽ കൂടുതൽ നമുക്ക് ഒരു റിസൾട്ടും തരാൻ പറ്റത്തില്ല അല്ലേ?
അതെ,
അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരോട് എന്തോ പറയാനുള്ളത് സാറിന്?
വീഡിയോ പറയുന്നത് തൊണ്ണൂറ് പെർസെൻ്റ് ഉള്ള തൊണ്ണൂറ് ഹൺഡ്രഡ് പെർസെൻറ്റ് ക്ലിയർ മാറ്റം കിട്ടും.
ഇവിടെ വന്നു കഴിഞ്ഞാൽ മാറ്റം കിട്ടും. അപ്പൊ എല്ലാവരും ഈ ഒരു അസുഖം കാരണം ബുദ്ധിമുട്ടുന്നവരെ ഇവിടെ വരണം.
പറയണം.
ഒരു കിടപ്പ് രോഗിയാണേലും നിങ്ങൾ എടുത്തുകൊണ്ട് ഇവിടെ വാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം നടന്നിട്ട് തന്നെ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്ന കാണാം അല്ലേ സാറേ?
അതെ,
പോകാം.
ഉറപ്പല്ലേ? എത്ര ദിവസം കൊണ്ട് നടത്തി വിടും?
ആദ്യം.
ഒരു ഏഴ് ദിവസം തൊട്ട് തൊണ്ണൂറ് ദിവസം വരെ എനിക്ക് സമയം വേണം.
ഏഴ് ദിവസം തൊട്ട് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നടത്തിച്ച് തിരിച്ചു വിടുന്ന സാറ് പറയുന്നത്.
ട്രീറ്റ്മെൻറ്റ് ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ പുള്ളി വാക്കറിൽ വന്ന പുള്ളി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ട് ഇല്ലാണ്ട് തന്നെ ചെറിയ രീതിയിൽ കുറച്ച് ദൂരമെങ്കിലും നടക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു.
സാർ ഇവിടെ വരാൻ കാരണം എങ്ങനെയാണ്? വ്ളോഗ് കണ്ടിട്ടാണോ?
അതെ.
ഈ ഏത് വില്ലേജ് മീഡിയ വി ചാനൽ പറഞ്ഞവരുടെ വ്ളോഗ് കണ്ടാണോ സാർ ഇവിടെ വന്നത്?
അതെ അതെ.
അല്ലാതെ ബൈ റെഫറൻസ് ഒന്നും അല്ലല്ലോ.
ഇല്ല അല്ല.
അല്ല. അൻഷ അൻഷ അന്നെടുത്ത ആ വീഡിയോ ഇല്ലേ, വില്ലേജ് മീഡിയ, ആ വീഡിയോ കണ്ടിട്ടാണ് സാർ എൻ്റെ അടുക്ക വരുന്നത്.
ആ ആ ആ അന്ന് നമ്മളെടുത്ത വീഡിയോ ഒരുപാട് ആൾക്കാർ കണ്ടു അല്ലേ?
ഇപ്പം ഇവിടെ കിടക്കുന്നവരിലെ ഒരു തൊണ്ണൂറ് ശതമാനം പേരും ആ വീഡിയോ കണ്ട് വന്ന് കണ്ട് വന്നവരാണ്.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് വന്നതാണ്,
ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞ് പോയിട്ട് സെക്കൻഡ് സ്റ്റേജിൻ്റെ ട്രീറ്റ്മെൻറ്റ് വന്നവരും ഉണ്ട്.
വന്നവരും ഉണ്ട്. അപ്പൊ ഈ സാറൊക്കെ എന്ത് അസുഖമായിട്ട് വന്നതാ?
സാറിന് സ്ട്രോക്കായിരുന്നു.
സ്ട്രോക്ക് വന്നിട്ട്.
സ്ട്രോക്ക് വന്നിട്ട് പല സ്ഥലത്തും സാർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിരുന്നു.
ആ
ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് സാർ ഇവിടെ വരുന്ന സമയത്ത് എങ്ങനായിരുന്നു എന്താണെന്നുള്ളത് ഇനി സാറിനോട് നേരിട്ട് ചോദിക്കുക. സാറ് തെന്മലയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയുമാണ്.
സാറിനോട് തന്നെ ശരിക്കും സത്യസന്ധമായിട്ട് പറയണം, നമ്മുടെ വീഡിയോ കണ്ട് ഇവിടെ വന്നതിൽ സാറിന് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായോ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്. ഈ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാനിവിടെ വ- വ- വന്നത്.
ആ
ആ, ഞാനിവിടെ വന്നിട്ട് പതിനേഴ് ദിവസമായി.
ആ
ഞാൻ പല സ്ഥലങ്ങളിലും ട്രീറ്റ്മെൻറ്റിന് പോയിരുന്നു.
എന്തായിരുന്നു അസുഖം?
സ്ട്രോക്കായിരുന്നു.
സ്ട്രോക്ക് വന്ന് പൂർണ്ണമായിട്ട് തളർന്നു പോയതാണോ?
ആ സ്ട്രോ ആ സ്ട്രോക്കായി അല്ലല്ല, ഇരുപത്തൊന്ന് മാസമായി ഞാൻ എനിക്ക് സ്ട്രോക്ക് വന്നിട്ട്.
ആ
ഇരുപത്തൊന്ന് മാസം കഴിഞ്ഞിട്ട് ഈ ഞാൻ പല സ്ഥലങ്ങളിലും പോയെങ്കിലും ഞാൻ ഈ താങ്കളുടെ വീഡിയോ കണ്ടതിന് ശേഷം ആ ഇത് കണ്ട് ഇവിടെ വന്നു.
ആ ആ
ഇവിടെ വന്ന് ഇപ്പോൾ എനിക്ക് ആ, ഒരു ഏതാണ്ട് ഒരു എൺപത് നൂറ് ശതമാനം നടക്കം, നേരത്തെ നടക്കുന്നതിനേക്കാൾ.
നമ്മുടെ വീഡിയോ കണ്ട് പതിനേഴ് ദിവസം ഇവിടെ വന്ന് പതിനേഴ് ദിവസം കൊണ്ട് തന്നെ ഒരു നല്ല റിസൾട്ട്.
സാറേ സാറാ കൈ വിട്ടങ്ങ് നടന്ന് കാണിയത്.
ആ ആ ആ ഇപ്പം ഇപ്പം എനിക്ക് ഇങ്ങനെ നടക്കാം, ഇത്രയും നടക്കാൻ പറ്റും.
ആ
ഇപ്പം ഇരിക്കാൻ പറ്റില്ല. ഇപ്പം അവനോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞാൽ അവനെ ഇരിക്കും. ചമ്രം പറഞ്ഞ് ഇരുന്ന് കാട്ടിയ മോനെ. ഇപ്പം എത്ര ദിവസമായി മോനെ?
ஆ பன்னெண்டு பன்னெண்டு நாள் பன்னெண்டு நாள்.
എത്ര ദിവസമായി? എത്ര?
என் பேர் கதிரேசன்.
പന്ത്രണ്ട് നാളായി.
எனக்கு பேக் பெயின் வந்து ஒரு மூணு நாலு மாதமாக இருந்துச்சு. இப்போது சார்கிட்ட ட்ரீட்மெண்ட் எடுத்து ஒரு பதிமூணு நாளில் ஓரளவுக்கு கிளியர் ஆகி வந்திருக்கு. இன்னும் ஒரு ஏழு நாள் ட்ரீட்மெண்ட் எடுக்கணும்னு சொல்லியிருக்காங்க. ஓரளவுக்கு கிளியர் ஆயிரும் அப்படின்னு சொல்லி.
ഡോക്ടറെ, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് വീണ്ടും നമ്മൾ ഇവിടെ വരാനും. നമ്മുടെ വീഡിയോ കണ്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ ട്രീറ്റ്മെന്റിന് വേണ്ടി വന്നു. അവർക്കൊക്കെ ഡോക്ടർ നല്ലൊരു റിസൾട്ട് കൊടുത്തു. ഒരുപാട് സന്തോഷം. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നത് കൂടുതലും സാധാരണക്കാരാണ്. അവർക്കൊക്കെ ഒരുപാട് പൈസയൊക്കെ ഡോക്ടർ കുറച്ച് കൊടുത്തു എന്ന് പറഞ്ഞ് എല്ലാത്തിനും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നൂറ് ശതമാനം റിസൾട്ട് കിട്ടും എന്നുള്ള കാര്യം നമ്മുടെ ഈ വീഡിയോയിൽ തന്നെ തെളിയിച്ച് നമ്മൾ കാണിച്ചു കൊടുത്തല്ലേ?
ഉം.
അപ്പൊ ഇനി നമുക്ക് ആർക്ക് ഇതുപോലൊക്കെയുള്ള പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളെല്ലാം നമ്മുടെ ആലങ്കുളത്തുള്ള ഈ ഒരു ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ അല്ലേ റിസൾട്ട് കിട്ടും, ഉറപ്പാണ്.